വീഡിയോ
കപ്പ ഇതാ നാരങ്ങ
ജോണി ചേട്ടൻ കപ്പളങ്ങ തന്നു.
ഒടിഞ്ഞേട്ടൻ കപ്പളങ്ങ തന്ന കപ്പളങ്ങ. ഹായ്, ഹലോ, welcome. എന്നാ ഉണ്ട്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ടോ, ഞങ്ങൾ പറമ്പിൽ വന്നു കൊക്കോ പൊട്ടിക്കല. എന്നെ കൊണ്ടുവരുന്നുണ്ട് കൊക്കോ പറിച്ച് പൊട്ടിക്കോ. കൊക്കോ കണ്ടാൽ നിങ്ങൾ പേടിക്കും കേട്ടോ. കൊക്കോ കാണിച്ചു തരാം. കൊക്കോ ഒന്ന് കാണണ്ട കൊക്കോ ഇതുണ്ടോ, ഇതാണ് കൊക്കോ. ഇതിന് കൊക്കോ എന്ന് പറയാൻ പറ്റുമോ? ഇതാണ് കൊക്കോ. ഇത് പൊട്ടിച്ചിട്ട് ഇത് കൊക്കോ. പക്ഷേ ഇത് കണ്ടോ, ഈ മഴ ഇതിട്ട് മരുന്നൊന്നും അടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് മൊത്തം ചീഞ്ഞ് കുളമായി പോയിട്ട് ഞങ്ങൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. ഉള്ളത് പറിച്ച് കൊടുക്കാം. പൊട്ടിച്ച് ഉണങ്ങിയല്ലേ കൊടുക്കുന്നത്, അപ്പോൾ ഉണങ്ങിയാകുമ്പോൾ കുഴപ്പമില്ല അല്ലേ.
അതെ,
അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ പൊട്ടിച്ചത് തീരെ ഈ പാത്രം ഫുള്ളായി. അപ്പോൾ എന്നാൽ പോയേക്കാം, സമയം ഏകദേശം ഉച്ചയാകാറായി. അപ്പോൾ ചോറും ഉണ്ടാക്കാം. ഇന്നത്തെ വർക്ക് ഏകദേശം തീരാറായി. അന്നേരമാണ് ദേ ഇവള് പറഞ്ഞേ ഇത് കറി വെക്കാനൊന്നുമില്ല, കപ്പളങ്ങ വേണം അല്ലേ. കപ്പളങ്ങ ഇവിടെ ആ ഇവിടെ ഡോളി ചേച്ചിയുടെ വീടുണ്ട്, ഇവിടെ തൊട്ടടുത്താണ് കണ്ടിത്.
ഡോളി ചേച്ചി
അപ്പോൾ അവിടുന്ന്
രണ്ട് കപ്പളങ്ങ മേടിക്കുവാണെങ്കിൽ കറി വെക്കാം.
കപ്പളങ്ങ,
കപ്പളം ഉണ്ടായിരുന്നു,
ആ നമ്മുടെ കപ്പളം കപ്പളം ഉണ്ടായിരുന്നു. കപ്പളം ഒടിഞ്ഞു പോയി. ഈ കാറ്റേ ഭയങ്കര കാറ്റായിരുന്നു ഈ മഴയത്ത്.
എന്തോരം കപ്പളങ്ങയായിരുന്നു.
ഒടിഞ്ഞ് നിറച്ച് കപ്പളം ഉണ്ടായിരുന്നു.
അന്നേരം ഒന്നും കപ്പളങ്ങ വേണ്ടായിരുന്നു.
കുറേ കപ്പളം കുറേ കപ്പളം ഉണ്ടായിരുന്നു, മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. പറമ്പിലും ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. പറമ്പിൽ പന വീണ് ഒടിഞ്ഞു പോയി. വീടിൻ്റെ അടുത്ത് നിന്നാൽ കാറ്റത്ത് ഒടിഞ്ഞു പോയി. നിറച്ച് വലിയ വലിയ കപ്പളങ്ങ, നല്ല മധുരമുള്ളായിരുന്നു. അപ്പോൾ അത് ഒടിഞ്ഞു പോയി. അപ്പോൾ അന്നാ
അന്നേരം കപ്പളങ്ങ കറി വെക്കണ്ടായിരുന്നു.
അതെ, കപ്പളങ്ങ ഉള്ളപ്പോൾ കപ്പളങ്ങ കറി വെക്കണ്ട, ഒടിഞ്ഞു പോയപ്പോൾ കറി വെക്കണം.
ഇപ്പൊ ഒടിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ കപ്പളങ്ങ കറി അതടുത്ത വീട്ടിൽ നിന്ന്.
അതെ, അപ്പോൾ എന്തായാലും അവിടുന്ന്
അപ്പോൾ ഡോളി ചേച്ചി ചോദിച്ചാൽ കപ്പളങ്ങ തരും. അപ്പം ഞാൻ
ഡോളി ചേച്ചിയോടും ചോദിച്ചു വേണം കപ്പളത്തെ കപ്പളങ്ങ ഉണ്ടോന്ന് അറിയത്തില്ല. കപ്പളങ്ങ കറി വെക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ കയ്യേലൊക്കെ ഉണ്ടേ കറുത്ത സംഭവം പറ്റിയിരിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കഴുകണം. ഇതൊന്ന് വെയിലത്തിടണം, വെയിലത്തിടാൻ വേണ്ടി വെയിലില്ല. അപ്പം എന്തായാലും ഇവനെ ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇനി രണ്ട് മൂന്ന് കായും കൂടെ കിടപ്പുണ്ട് ഇതിലവിടെ കിടപ്പുണ്ട്. ആ കാണത്തില്ലോ, കൊക്കൊക്കെ കിടക്കുന്ന കാണത്തില്ല, ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ അത്. അപ്പോൾ അത് ഒന്ന് പൊട്ടിച്ച് ബാക്കി എടുത്തോണ്ട് അങ്ങനെ പോയേക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നു അല്ലേ. അപ്പോൾ കപ്പളങ്ങ
ബിൽസാറിനെ ബിൽസാറിനെ കൊണ്ട് എടുപ്പിക്കും അത്.
അതെ ഞങ്ങൾ എടുത്തോണ്ട് പോയ എടുത്തോണ്ട് പോയേക്കാം. ഇതിൽ നടക്കത്തില്ല, ഭയങ്കര പന്നിശല്യമാണ്. ഒയ്യോ ഒരു രക്ഷയില്ല. പറമ്പ് വേണം കൊണ്ട് കുത്തി പറിച്ചിട്ടൊക്കെ ഇതില്ല, നിങ്ങൾക്ക് കാണാമെന്ന് അറിയത്തില്ല. ഇതിലെ മുഴുവൻ കുത്തി കുളമാക്കിയിട്ടേക്കുവാ. ഇതുണ്ടോ, ഞാൻ കാണിച്ചു തരാം. ശരിക്കും കാണാൻ പറ്റില്ല. ഇത് ഇത് ഇവിടെ ചെറുതാട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് നിറയെ ഉണ്ട്. ഫുള്ളും പന്നിശല്യമാണ്. പന്നീനെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തു, ആർക്കും അറിയത്തില്ലെന്ന് തോന്നുന്നു, ആരും ഒന്നും പറഞ്ഞു തന്നില്ല. ഇനിയിപ്പം എന്തെങ്കിലും ഒരു പരിഹാരമാർഗം കണ്ടെത്തണം അല്ലേ.
അപ്പം ഞാൻ പോയി ബിൽസാറിനെ ഇത് രണ്ടു മൂന്നെണ്ണം പൊട്ടിക്ക്. ഞാൻ അവിടെ പോയി ഡോളി ചേച്ചിയും ജോണി ചേട്ടനും ഉണ്ടെന്ന് തോന്നുന്നു.
എന്നാൽ കപ്പളങ്ങ ആ അവിടെ ചെന്ന് കപ്പളങ്ങ പറിച്ചോണ്ട് പോവാ. കപ്പളങ്ങ കഴിക്കുന്നല്ലയെന്ന് പറഞ്ഞു.
കപ്പളങ്ങ കപ്പളങ്ങ ഉണ്ടോന്ന് നോക്കട്ടെ.
നീ ചെല്ലുന്നില്ല. ഞാൻ ഇതും കൂടെ പൊട്ടിച്ചിട്ട് ആ അവരവിടെ പണിയുന്നുണ്ട് കേട്ടോ. അപ്പം നോക്കാം. ആ ആ നീ ഇതിലേ പോയി പറിക്ക്. ആ അവരവിടെ ഉണ്ട്, ചോദിച്ചു നോക്കി. കപ്പളങ്ങ ഉണ്ടെങ്കിൽ പഴുത്തുണ്ട്, പഴുത്തും കൂടെ പറിച്ചോ കേട്ടോ. ഒരെണ്ണം നമ്മുടെ കിളിക്കും കൊടുക്കാം, മിട്ടുവിനും കൊടുക്കാം, നമുക്കും കഴിക്കാം. ഒരു കാര്യം പറയട്ടെ കേട്ടോ, ഞങ്ങളുടെ വീഡിയോ കാണുന്ന അപ്പോൾ ആളുകൾക്കൊരു സമ്മാനമുണ്ട് കേട്ടോ. കാട്ടുപന്നിയാണോ വരുന്നതെന്ന് നോക്കിയതാ, പകലങ്ങനെ കാണാറില്ല. വീഡിയോ കാണുന്ന ഒരാളെ സെലക്ട് ചെയ്ത് സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അടിപൊളി സമ്മാനം. നിങ്ങൾ കഴിഞ്ഞ തവണ സമ്മാനം കൊടുത്ത ഒരു സാംസങ്ങിൻ്റെ ഫോണായിരുന്നു, പുതിയൊരു ഫോൺ കൊടുത്തു. ഇത്തവണയും സർപ്രൈസായിട്ടൊരു ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയും കണ്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നിടത്ത് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഒരാൾക്ക് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാ വീഡിയോയും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുന്നവരോട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ നറുക്കെടുപ്പിലൂടെ ഒരു സമ്മാനം, ഒരു അടിപൊളി സമ്മാനം തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, കപ്പളങ്ങ കിട്ടിയോടി? ഓ അയ്യോ, ഇത് വലിയ കപ്പളങ്ങയാണല്ലോ, അപാര കപ്പളങ്ങ കേട്ടോ.
കൈ കൈ വേദന എടുക്കുന്നു.
ഇത് നോക്കിയ ഭീകര കപ്പളങ്ങ. ഇത് എന്നാ മറ്റേ ഇത് റെഡ് ലേഡി എന്ന് പറയുന്ന സാധനമാണിത്.
ഒരു പഴുത്തതും കിട്ടി, ഒരു പച്ചയും കിട്ടി. ആ അത് തന്നെ.
ഓ ഇത് ഇത് ഇഷ്ടം പോലെ കറി വെക്കാനുണ്ട് കേട്ടോ.
ഓ
അന്നേരം മറ്റേ ഇത് കൂടെ നാരങ്ങയും കൂടെ തരാമെന്ന് പറഞ്ഞില്ല, മറ്റേ കടുകപ്പുളിയോ എന്തോ അത് അച്ചാറിടുന്നു, കടുകപ്പുളി എന്നാണോ പറയുന്നത്?
ആ അച്ചാറിടാൻ കടുക് പുളി.
അങ്ങനെ ആയിരിക്കുമല്ലേ? അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
വലിയ നാരങ്ങയില്ലേ, കമ്പിളി നാരങ്ങ.
ആ അച്ചാറിടാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അതും കൂടെ ഒന്ന് മേടിച്ചു. ഇതാട്ടോ വീട് ഈ കാണുന്നത്, അത് കാണാമോ നിങ്ങൾക്ക്?
ജോണിച്ചേട്ടനെ എടുത്തോണ്ട് വന്നു.
ആ ഇത് അപ്പോൾ അതും കൂടെ മേടിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് കപ്പളങ്ങ കറി ഉണ്ട്. ഇത് ഞങ്ങൾ കക്കോ പൊട്ടിച്ചു. ഇപ്പോൾ രണ്ട് ഭീകര കപ്പളങ്ങ ഉണ്ട്. അപ്പോൾ അവനെയും കൂടെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ അത് കപ്പളങ്ങ ഒരു കപ്പളങ്ങ വെച്ചപ്പോൾ രണ്ട് കപ്പളങ്ങ തന്നു, ഒരു നാരങ്ങായും തന്നു.
ഒരു അച്ചാറിടാൻ.
അച്ചാറിടാൻ വേണ്ടി നാരങ്ങായും കിട്ടി. അപ്പോൾ അത് ആയിട്ട് ഞങ്ങളിതേ പോവാ പോവാ പോവാന്ന് പറയാൻ തൊട്ട് കുറേ നേരമായി. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ. കപ്പ ഇതാ നാരങ്ങ,
ജോണിച്ചേട്ടൻ കപ്പളങ്ങയും തന്നു.
ഒടിഞ്ഞേട്ടൻ കപ്പളങ്ങ തന്നു, കപ്പളങ്ങ.